ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നൊരു നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ക്യാരറ്റും ഓറഞ്ചും വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. രണ്ട് ക്യാരറ്റും ഒരു ഓറഞ്ചും ആണ് കേട്ടോ ഞാനൊരു ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നമുക്ക് എടുത്ത് വെക്കാം. അതുപോലെ തന്നെ ഓറഞ്ച് എടുക്കുമ്പോൾ ഓറഞ്ചിലെ കുരു കളഞ്ഞിട്ട് ഗ്രൈൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് സമയം വെക്കാനും പറ്റില്ല കേട്ടോ, ഓറഞ്ചിൻ്റെ കുരു കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞാൻ ഓറഞ്ചൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് കേട്ടോ ഞാനിത് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു കഷ്ണം ഇഞ്ചി കൂടി ആഡ് ചെയ്യാം. ഞാൻ ഇഞ്ചി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് ആവശ്യമെന്നുണ്ടെങ്കിൽ പഞ്ചസാര അല്ലെങ്കിൽ തേൻ ചേർക്കാം. ഞാൻ ഇതിൻ്റെ അവസാനം തേൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ജ്യൂസ് അരിച്ചെടുത്ത് കുടിക്കുന്നതിനേക്കാൾ നല്ലത് അരിക്കാതെ കുടിക്കുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഞാനിവിടെ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അരിക്കാതെ ഈ ഒരു ജ്യൂസ് നമുക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ജ്യൂസ് കുടിക്കേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ഒഴിഞ്ഞ വയറ്റിൽ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ നമ്മളിത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പ്രമേഹമുള്ളവരൊന്നും ഈ ഒരു ജ്യൂസിൽ മധുരം ആഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ജ്യൂസാണ് കേട്ടോ ഇത്. ഇതിൽ ക്യാരറ്റിലെ ബീറ്റാ കരോട്ടിൻ, ഓറഞ്ചിലെ വൈറ്റമിൻ സി ത്വക്ക് തിളങ്ങാനും അതുപോലെ തന്നെ പിമ്പിൾസ് കുറയാനും സഹായിക്കും. അതുപോലെ ഓറഞ്ച് നീരിലുള്ള വിറ്റാമിൻ സി ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും, അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്തും, ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനൊക്കെ വേണ്ടി നിൽക്കുന്നവർക്ക് ഈ ഒരു ജ്യൂസ് വളരെ നല്ലതാണ്. കാരണം ഇതിൽ കുറഞ്ഞ കലോറി കൂടുതൽ പോഷകങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വണ്ണം ഉള്ളവർക്ക് ഈ ഒരു ജ്യൂസ് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്താ പുറത്താക്കാനും ഈ ഒരു ജ്യൂസ് സഹായിക്കും. ദിവസവും ഈ ഒരു ഗ്ലാസ് ജ്യൂസ് കഴിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വളരെയധികം ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ജ്യൂസ് കഴിക്കുന്നതിലൂടെ. അപ്പോൾ അതാ ഞാനൊരു സ്പൂൺ തേൻ കൂടി ആഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു ജ്യൂസിനകത്ത്. അപ്പോൾ അതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ജ്യൂസ് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ, സി യു.